Joseph Vazhakkan, എന്തുകൊണ്ട് കേരളത്തിൽ BJP account തുറന്നു? ആരുടെ ദൗർബല്യം മുതലെടുത്ത് kerala നിയമസഭയിൽ ഒ രാജഗോപാൽ സന്നിഹിതനായിരിക്കുന്നു? ശ്രീ വാഴക്കൻ.
അത് ഞങ്ങളുടെ ഒരു ഗതികേട്. ഞങ്ങളുടെ ഒരു സഖ്യകക്ഷിയെ കൂട്ടത്തിൽ കൂട്ടിയിരുന്നു നമ്മുടെ വീരേന്ദ്രകുമാറിനെ. അദ്ദേഹം കൊണ്ടുവന്നൊരു സ്ഥാനാർത്ഥിയെ നിർത്തി. ആ സ്ഥാനാർത്ഥിയെ ജനങ്ങൾക്ക് സ്വീകാര്യനല്ലാതെ വന്നു. അതിൻ്റെ പേരിലുണ്ടായ ഒരു അപകടമാണത്. മാത്രമല്ല, രാജഗോപാൽ ഒരു 10-12 പ്രാവശ്യം എറണാകുളം, തിരുവനന്തപുരത്ത് പല സീറ്റുകളിലായി മത്സരിക്കുകയും ലോക്സഭയിലും മത്സരിച്ച് ഒരുപാട് തവണ തോക്കുകയും ഒരു സിമ്പതി ക്രിയേറ്റ് ചെയ്തൊരു സമയമാണ്.
ശ്രീ Joseph Vazhakkan, ഇതൊരു മുന്നണിയാണ്. ചില നിർണായക ഘട്ടങ്ങളിൽ നിങ്ങൾക്ക് ശക്തിയില്ലാത്ത സ്ഥലങ്ങളിൽ ഘടകകക്ഷികളുടെ ബലത്തിലും മറിച്ചും ഒക്കെയാണ് തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നത്, സ്ഥാനാർത്ഥികളെ നിർത്തുന്നതും വിജയിക്കുന്നതും.
അല്ല, ഞാൻ
ഇപ്പം ഇന്നിപ്പോൾ കെ മുരളീധരൻ നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, വടകര ഒരു ശക്തമായ CPM മണ്ഡലമാണ്. എന്നാൽ 2009 ഒരു വ്യത്യസ്തമായ സാഹചര്യം ഉണ്ടായി. അതിന് കാരണമായി വന്നത് ഈ പറയുന്ന രണ്ട് ഘടകങ്ങളാണ്. ഒന്ന്, വീരേന്ദ്രകുമാർ അടക്കം ഇങ്ങോട്ടേക്ക് വന്നു. രണ്ട്, TP വധത്തിന് അനന്തരം RMP എടുത്ത നിലപാട്. അതിലെ ഒരു കാലഗണനയിൽ തെറ്റുണ്ട് എങ്കിൽ RMPയുടെ നിലപാട്. അപ്പോൾ ഇത് രണ്ടും 2009 അവിടുത്തെ മണ്ഡലത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ചിത്രത്തെ മാറ്റി എഴുതിയെന്ന് പറയുന്നു. അപ്പോൾ മുന്നണിക്ക് പുറത്ത് നിൽക്കുന്നവരായാലും മുന്നണിക്കകത്ത് നിൽക്കുന്നവരായാലും ഒക്കെ ഗുണപരമായ സ്വാധീനം ചെലുത്തുമ്പോൾ മാത്രം പ്രസക്തരായിരിക്കുകയും നിയമം ഒരു വലിയ ബാധ്യതയായിരുന്നു, ഒരു ദൗർബല്യമായിരുന്നു എന്ന് പറയുകയും ചെയ്യുന്നത് എന്ത് രാഷ്ട്രീയ മര്യാദയാണ് സാർ?
രാഷ്ട്രീയ മര്യാദകേടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ആ പാർട്ടിയെ മോശമായൊക്കെയല്ല സംസാരിച്ചത്. ആ പാർട്ടി നിർത്തിയ സ്ഥാനാർത്ഥി ആ പ്രദേശത്തുകാരനായിരുന്നില്ല, ഒട്ടും സ്വീകാര്യതയില്ലാതെ വന്നു എന്നുള്ളത് കൊണ്ടാണ് അവിടെ അങ്ങനെ ഒരു അപകടം സംഭവിച്ചത്. തൊട്ടടുത്ത് നിങ്ങളൊരു കാര്യം മറന്നു പോകരുത്. വട്ടിയൂർക്കാവിൽ CPM മൂന്നാം സ്ഥാനത്താണ്, പാലക്കാട് CPM മൂന്നാം സ്ഥാനത്താണ്, അതുപോലെ തന്നെ മഞ്ചേശ്വരത്ത് CPM മൂന്നാം സ്ഥാനത്താണ്. എത്രയോ 3-4 സീറ്റുകളിൽ കേരളത്തിൽ മൂന്നാം സ്ഥാനത്താണ് CPM.
സാർ, അക്കൗണ്ട് തുറന്നില്ല അവിടെ. സാർ, Account തുറന്നില്ല അവിടെ.
ഈ ഒരൊറ്റ സീറ്റിൻ്റെ കാര്യം മാത്രമല്ലേ പറയുന്നുള്ളൂ.
ഇപ്പോൾ വട്ടിയൂർക്കാവിൽ ഇവർ പറയുന്ന ഒരു എതിർന്യായമെന്ന് പറയുന്നത്, ഞങ്ങൾ ശക്തമായ മത്സരം കാഴ്ചവെച്ചതുകൊണ്ടാണ് അവിടെ BJP account തുറക്കാഞ്ഞത്. ഇവിടെ നിങ്ങൾ ശക്തമായ മത്സരം കാഴ്ചവെക്കാഞ്ഞതുകൊണ്ട് ഇവിടെ BJP account തുറക്കുന്ന സാഹചര്യമുണ്ടായി. അതാണ് നിയമത്തെ വ്യത്യസ്തമാക്കുന്നത്. അത്തരം ഒരു അവിശുദ്ധ ബന്ധത്തിൻ്റെ തുടർക്കഥയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് ശ്രീ കോടിയേരി ഇന്ന് പറഞ്ഞിരിക്കുന്നതും ശ്രീ ആനത്തലോട്ട് ഇവിടെ ആവർത്തിക്കുന്നത്. അതായത് അന്ന് നിങ്ങളുടെ ദൗർബല്യം കൊണ്ടാണ് BJP account തുറന്നതെങ്കിൽ ഇന്നിപ്പോൾ ശ്രീ ഗോപാലകൃഷ്ണന്റെ പാർട്ടി സ്വയം ദൗർബല്യം അഭിനയിച്ച് 5 സ്ഥലങ്ങളിൽ ദുർബലരെ വെച്ച് പകരം കുമ്മനത്തെ ജയിപ്പിച്ചെടുക്കാനുള്ള വിദ്യ കാട്ടുന്നു എന്നാണ് പറയുന്നത്.
നിങ്ങളൊരു പോയിന്റ് മാത്രം പറഞ്ഞുകൊണ്ട് ഞാനതിൻ്റെ മറുപടി പറഞ്ഞു. പക്ഷേ അതല്ല മൊത്തത്തിൽ സംസാരിക്കേണ്ട വിഷയം. ഇന്ന് ഈ രാജ്യത്ത്, ഈ നാട്ടിൽ നിലനിൽപ്പിൻ്റെ ഭീഷണി ഏറ്റവും കൂടുതൽ നേരിടുന്ന പാർട്ടി മാർക്സിസ്റ്റ് പാർട്ടിയാണ്. ഞങ്ങൾക്ക് നിലനിൽപ്പിൻ്റെ ഭീഷണിയൊന്നുമില്ല, രാജ്യം ഭരിക്കുന്നതിനെക്കുറിച്ചുള്ള ഉത്കണ്ഠയേ ഉള്ളൂ. രാജ്യം ഭരിക്കാൻ ഞങ്ങൾക്ക് ഭൂരിപക്ഷം കിട്ടണമെന്നുള്ള ഒറ്റ ആവശ്യമേ ഉള്ളൂ. അതാണ് ഇന്ത്യയിലെ ജനങ്ങൾ കോൺഗ്രസിലൂടെ കാണുന്നത്. CPM സംബന്ധിച്ചിടത്തോളം ഇത്രയും കാലം കൊണ്ടു നടന്ന അരുവാൾ ചുറ്റുക നക്ഷത്രം എന്ന അവരുടെ ചിഹ്നം, അവരുടെ ദേശീയ പാർട്ടി എന്നുള്ള അംഗീകാരം നഷ്ടപ്പെട്ടു പോകും. അതിൽ നിന്ന് അതിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് 6 MLA-മാരെ നിർത്തി. ഇപ്പം നേരത്തെ ആനത്തലവട്ടം പറഞ്ഞല്ലോ, ഞങ്ങളുടെ നയങ്ങളാണ്, പരിപാടികളാണ്, വ്യക്തികളതിനകത്ത് പ്രാധാന്യമില്ല. വ്യക്തികൾക്ക് പ്രാധാന്യമില്ല, പിന്നെ എന്തിനാ 6 MLA-മാരെ കൊണ്ടുവന്ന് നിർത്തിയത്? ഞാനൊരു കാര്യം ഞങ്ങൾ സ്നേഹത്തോടെ പറയുന്നു, ഉമ്മൻചാണ്ടി ഇന്നലെ പ്രസംഗിച്ചത് ഒരിക്കലും CPM ഒരിക്കലും BJPയെ സഹായിക്കാൻ വേണ്ടിയല്ല. തിരുവനന്തപുരത്തിൻ്റെ ചിത്രം നമുക്കറിയാം. കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസും BJPയും മൂന്നാം സ്ഥാനത്തായിരുന്നു നിങ്ങളുടെ സ്ഥാനാർത്ഥി. അതുകൊണ്ട് സൂക്ഷിക്കണമെന്നാണ് പറഞ്ഞത്. കാരണം കഴിഞ്ഞ തവണ ഞങ്ങളുടെ ഭൂരിപക്ഷം കുറവായിരുന്നു. അതിനു മുമ്പ് ശ്രീ ശശി തരൂർ 1 ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് വിജയിച്ചതാണ്. അന്ന് ചില രാഷ്ട്രീയ സാഹചര്യങ്ങളുണ്ടായിരുന്നു. ചില രണ്ടാമത്തെ പ്രാവശ്യം വ്യക്തിപരമായ അദ്ദേഹത്തിനെ ബുദ്ധിമുട്ടിക്കുന്ന പല പ്രയാസങ്ങളും പ്രചരണങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നതൊന്നുമില്ല. പക്ഷേ എങ്കിൽ പോലും കഴിഞ്ഞ 2 തവണയും BJP ഒരു തവണ കഴിഞ്ഞ രാമചന്ദ്രൻ നായർ നിന്നപ്പോൾ 1000 വോട്ടിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. കഴിഞ്ഞ തവണ രാജഗോപാൽ വളരെ വ്യത്യാസത്തിലാണ് നിൽക്കുന്നത് ഇടതുപക്ഷ മുന്നണിയേക്കാൾ. അതുകൊണ്ട് ശ്രീ ശ്രീ ദിവാകരനെ ഒരു നേർച്ചക്കോഴിയാക്കി അവിടെ ഇട്ട് കളയരുത്, അത് അപകടമുണ്ട് എന്ന് ഞങ്ങൾ സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. കാരണം BJPയും കോൺഗ്രസുമായിട്ടാണ് ഒരു മത്സരം കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിലായിട്ട് തിരുവനന്തപുരത്ത് നടക്കുന്നത്. അങ്ങനെ ഒരു അപകടം അവർ മൂന്നാം സ്ഥാനത്ത് വിടണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അതുകൊണ്ട് സി ദിവാകരൻ കുറേ കൂടി ഒന്നെങ്കിൽ വോട്ട് പിടിക്കാൻ ശ്രമിക്കണം, അല്ലെങ്കിൽ അവിടെ വന്ന വോട്ടുകൾ തല്ലി BJPയുടെ സാധ്യത വർദ്ധിപ്പിക്കാൻ ശ്രമിക്കരുത്. ഈ ഒരു അപേക്ഷ മാത്രമാണ് കോൺഗ്രസിനുള്ളത്.
അല്ല, അങ്ങനെയെങ്കിൽ അതിൻ്റെ ഭാഷ ഇതാണോ?
ഈ ആനത്തലവട്ടം ആനന്ദം എന്ത് പറഞ്ഞാലും ഈ രാജ്യത്തെ ആളുകൾ വിശ്വസിക്കില്ല.
ഇവിടെ UDFും BJPയും തമ്മിലാണ് മത്സരം. മതേതര വോട്ടുകൾ ഭിന്നിപ്പിക്കാനുള്ള ദുഷ്ടലാക്കാണ് CPM-നും ഇടതുമുന്നണിക്കുമുള്ളത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ആരെ ബലവാനായും ആരെ ദുർബലരായും കാണുന്നു എന്ന രാഷ്ട്രീയ സന്ദേശമല്ലേ അതുവഴി വരുന്നത്?
അല്ലാതെ കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിലെ വോട്ടിംഗ് പാറ്റേണിൻ്റെ രീതി അനുസരിച്ച് സംസാരിച്ച്, അങ്ങനെ നമുക്ക് പാർട്ടി പ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ സത്യം സത്യമായിട്ട് പറയണ്ടേ? അതിന് തൊട്ട് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പുകളിലെ വോട്ടിങ്ങിൻ്റെ ആ രീതിയും ആ വോട്ടിങ്ങിൽ കിട്ടിയ ഓരോ പാർട്ടിക്കും കിട്ടിയ വോട്ടിൻ്റെ വിഹിതവും വെച്ചുകൊണ്ട് പാർട്ടി പ്രവർത്തകരോട് കോൺഗ്രസിൻ്റെ ഒരു നേതാവ് സംസാരിക്കുമ്പോൾ യാഥാർത്ഥ്യത്തോടെ സംസാരിക്കണം. അപകടമാണത്, വളരെ അപകടമാണ്. BJP ശ്രദ്ധിക്കണം. അത് ജനങ്ങളോട് ഞങ്ങൾ പറയുന്നു, അത് ജനങ്ങളോട്, തിരുവനന്തപുരത്തെ ജനങ്ങളോട് ഞങ്ങൾ പറയുന്നു, ഈ വർഗീയ പ്രസ്ഥാനത്തെ ഈ മണ്ണിൽ, കേരളത്തിൻ്റെ മണ്ണിൽ കാല് കുത്തിക്കാൻ അനുവദിക്കാൻ പാടില്ല എന്നുള്ള ഉറച്ച നിലപാടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അല്ലാതെ ഈ CPM ആണോ ഈ രാജ്യത്ത് BJPക്കെതിരെ RSSനെ പോരാടുന്നത്? വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാതെ 29 സ്റ്റേറ്റിൽ ഇവിടെ മാത്രമുള്ള ഈ പാർട്ടി വർത്തമാനം പറയുന്നു. ഞങ്ങളിവിടെ, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ നിലനിൽപ്പിന് വേണ്ടി CPM നിലനിൽക്കണമെന്ന ആഗ്രഹം, നിങ്ങളുടെ ചിഹ്നവും പോകരുതെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
അതുകൊണ്ട് തന്നെ നിങ്ങളും ഞങ്ങളുമായിട്ടാണ് kerala ത്തിൽ മത്സരം നടക്കേണ്ടതെന്നാണ് ഞങ്ങൾ പറയുന്നത്. പക്ഷേ തിരുവനന്തപുരത്തെ ഒരു ചെറിയ അപകടമുണ്ട്. ഒരു കാരണവശാലും BJP അവിടെ ജയിച്ചു വരാൻ അനുവദിക്കരുത് എന്ന് ജനങ്ങളോട് ഞങ്ങൾ ആഹ്വാനം കൊടുക്കുന്നു. അതൊരു അപകടം ഞങ്ങൾക്ക് ജനങ്ങളോട് പറയേണ്ടതായിട്ടില്ലേ? അത് ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ലേ?
ശരി,
അക്കാര്യത്തിൽ നിങ്ങളും സഹകരിക്കണമെന്നുകൂടി ഞങ്ങൾക്ക് ഒരുപക്ഷെ ഞാനിപ്പോൾ അപേക്ഷിക്കുകയാണ്.
ശരി,
അതുകൊണ്ട് ഞാനൊരു കാര്യം ഞാൻ സൂചിപ്പിക്കാനുള്ളത്, kerala ത്തിൽ അത് എന്തൊക്കെ ശ്രമിച്ചാലും ഒരിക്കലും BJPക്ക് അക്കൗണ്ട് തുറക്കാനാവില്ല. അത് 100% അത് ഉറപ്പായ കാര്യമാണ്. അതിനൊന്നും കഴിയുന്ന രീതിയും അതിനുള്ള കെൽപ്പൊന്നും BJPക്ക് ഒന്നുകൂടെ ഒരു നൂറ്റാണ്ട് കൂടെ കഴിയേണ്ടി വരും kerala ത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ. അത് താഴോട്ട് തന്നെയാണ് വളരുന്നത്.
ശരി ശ്രീ വാഴക്കൻ, ശരി
അതിന് വളരാൻ പറ്റുന്ന ഏറ്റവും വലിയ അവസരങ്ങളൊക്കെ കഴിഞ്ഞു.
ശരി ശ്രീ വാഴക്കൻ.